തൊട്ടു പിന്നാലെ ഈ വീതികളിലൂടെ അഞ്ചൽ വെസ്റ്റ് ഇലക്ട്രിസിറ്റി നഗരത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ വമ്പിച്ച ബഹുജന നേതൃത്വത്തിൽ നൂറുകണക്കിന് നൂറുകണക്കിന് സമരപോരാളികൾ മൂവർണ്ണക്കൊടി കയ്യിലേന്തിക്കൊണ്ടുള്ള വമ്പിച്ച പൂർവാധ്യക്ഷൻ ശ്രീ ഭാരതി ശശി സംസാരിക്കുന്നു. സമസ്ത മേഖലകളും തച്ചു തകർത്ത പിണറായി ഗവൺമെന്റിന്റെ
കറണ്ട് ചാർജ് വർദ്ധനവിനെതിരെ കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB Anchal west office മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
KPCC അംഗം ഭാരതീപുരം ശശി ധർണ ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വിലവർദ്ധനവാണെന്നും പിണറായിയുടെ ഭരണം മൂലം ജനം പൊറുതിമുട്ടുകയാണെന്നും മാർച്ചിൽ പറഞ്ഞു.
അപ്രതീക്ഷിതമായി വൈദ്യുതി ചാർജ് കൂട്ടിയതിൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ കൊണ്ട് ഈ വൈദ്യുത നിരക്ക് കൂട്ടിയ നടപടി പുനഃപരിശോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഈ സമരം നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുകയാണ്. വളരെയധികം വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ് തികച്ചും ജനദ്രോഹകരമായ പ്രവർത്തനങ്ങളാണ്, ഭരണമാണ് കഴിഞ്ഞ ഏറെക്കാലമായി നടത്തി വരുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി, വൈദ്യുതി ചാർജ് കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി. ഇനി ഒരു സാധനത്തിനും വില കൂടാതെ ഇല്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിരിക്കുകയാണ്. വൈദ്യുതി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ഒന്നാണ്, വൈദ്യുതിയും വെള്ളവും. വൈദ്യുതി വീട് പ്രവർത്തിക്കുന്നതിന്, വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന്, അടുക്കളയിൽ പാചകം ചെയ്യുന്നതിന്, ഇതിനെല്ലാം വൈദ്യുതി ആവശ്യമാണ്. മരണത്തോട് മല്ലിടുന്ന ആളുകൾക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണമെങ്കിൽ വൈദ്യുതി വേണം. വൈദ്യുതി ഒരു 2 മണിക്കൂർ നിന്ന് പോയാൽ, അത് മുൻകൂട്ടി അറിയിച്ചില്ലെങ്കിൽ ഈ വൈദ്യുതി ഉപയോഗിച്ച് ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന, ശ്വാസമെടുക്കുന്ന രോഗികൾ മരിച്ചു പോകും.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ അധ്യക്ഷനായിരുന്നു. അഞ്ചൽ ചന്തമുക്കിൽ നിന്നും പ്രകടനമായി എത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ KSEB office ഉപരോധിച്ചത്. അഞ്ചൽ പോലീസ് KSEB office പടിക്കൽ മാർച്ച് തടഞ്ഞു. നേതാക്കളായ DCC general secretary Eroor Subhash, Jasmi Manjoor, Eram Santhosh, Sethunath, Sreekumar, Agasthyakode Radhakrishnan തുടങ്ങിയവർ ധർണയ്ക്കും പ്രകടനത്തിനും നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.